ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങളിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലെ. അങ്ങനെ നമ്മുടെ അനാമിക കള്ളഗർഭം പറഞ്ഞു പിടിച്ചു നിൽക്കുകയാണ് അനന്തപുരി തറവാട്ടില്. അനാമിക ചെയ്യുന്ന കള്ളത്തരങ്ങളെല്ലാം ആദർശും നയനയും ദേവയാനിയും ഒക്കെ അറിയുന്നുണ്ട്. പക്ഷേ അതൊരു തരത്തിലും അനിയെ ബാധിക്കാൻ പാടില്ല, അനിയുടെ ജീവിതം തകരാൻ പാടില്ല എന്ന് അതുകൊണ്ട് മാത്രമാണ് അനാമികയെ അനന്തപുരി തറവാട്ടിൽ പിടിച്ചു നിർത്തിയേക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിനിടയിൽ ഒരു സംഭവം നടക്കാണ്. നമ്മുടെ ആഹ് നവ്യയുടെ കാര്യം അറിയാലോ. അപ്പൊ നവ്യക്ക് ഏകദേശം ഒരു അഞ്ചാറ് മാസമൊക്കെ ആയി കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നവ്യക്ക് ചെക്കപ്പിന് പോകാനുള്ള ഒരു സമയം വന്നപ്പം അഭിയോട് ചോദിക്കുകയാണ്, അബി ബാ നമുക്ക് ചെക്കപ്പിന് പോകാം, ഇതുവരെ നീ എന്റെ കൂടെ ചെക്കപ്പിന് വന്നിട്ടില്ലല്ലോ, ഏ ഇന്നെങ്കിലും എന്റെ കൂടെ നീ ചെക്കപ്പിന് വാ. കാരണം വേറൊന്നുമല്ല, ഞാൻ ചെല്ലുമ്പോഴെല്ലാം ഭാര്യയും ഭർത്താവ് ഭർത്താക്കന്മാരൊക്കെ ഒരുമിച്ചാണ് ചെക്കപ്പിന് വരുന്നത്. ഞാൻ മാത്രമാണ് ഈ തന്നെ ചെക്കപ്പിന് പോകാറുള്ളത്. അപ്പം എല്ലാവരും എന്നെ തുറിച്ചു നോക്കുന്നതൊക്കെ ഞാൻ കാണാറുണ്ട്. ഇത്രയും വലിയൊരു തറവാട്ടിലെ കുഞ്ഞല്ലേ പിറക്കാൻ പോകുന്നത്, അതിന്റെ അച്ഛന് ഇതുവരെ ചെക്കപ്പിന് വന്നില്ല എന്ന് ഡോക്ടറും എന്നോ എന്നോട് ചോദിച്ചു, അതെന്താണ് അഭി ഇതുവരെ വരാത്തതെന്ന്. അപ്പൊ പിന്നെ ആ ചോദ്യമൊക്കെ ഒഴിവാക്കണമെങ്കിൽ അഭി എന്റെ കൂടെ ഒന്ന് വാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അഭി പറഞ്ഞു, പിന്നെ നിന്റെ കൂടെ ചെക്കപ്പിന് ഞാനോ, എനിക്കൊന്നും പറ്റത്തൊന്നുമില്ല, നിന്റെ കൂടെ ചെക്കപ്പിന് ഞാൻ വരില്ല, എനിക്കതിന്റെ കാര്യവുമില്ല. നീ ആയിട്ട് ഈ ഗർഭം ഉണ്ടാക്കി വെച്ചെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ തന്നെ ചെക്കപ്പിന് പോകുകയും കുഞ്ഞിനെ പ്രസവിക്കുകയും ഒക്കെ ചെയ്തോ, അല്ലാതെ എനിക്കിതിന് യാതൊരു ഉത്തരവാദിത്വം ഇല്ലാന്ന് പറഞ്ഞപ്പോ അതെന്താ നിനക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ലാത്തത്? നീ പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ ഞാനെന്തോ ദിവ്യഗർഭമാണ് ഉണ്ടാക്കി എന്റെ വയറ്റിൽ വെച്ചേക്കുന്നതെന്ന് നിനക്ക് തോന്നൂലോ. അതെ, നീയും കൂടെ കാരണമാണല്ലോ ഈ കുഞ്ഞെന്റെ വയറ്റിൽ ജനി ജനിച്ചത്, അല്ലാതെ ഒരിക്കലും ഒറ്റയ്ക്കൊരു സ്ത്രീക്കൊരു കുഞ്ഞിനെ വയറ്റില് രൂപപ്പെടുത്താനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ വല്ല ദിവ്യഗർഭമായിരിക്കും, അല്ലെങ്കിൽ പിന്നെ വല്ല വേറെ രീതിയിലും വല്ലതും ആയിരിക്കും. ഇതിപ്പോ അങ്ങനെയൊന്നും അല്ല, നമ്മളെ രണ്ട് നമ്മുടെ രണ്ടുപേരുടെയും സ്നേഹത്തിന്റെ ഫലമാ ഈ വയറ്റിൽ കിടക്കുന്ന ഈ കുഞ്ഞ്. ഈ കുഞ്ഞ് എന്ത് മഹാപാവമാണ് നിന്നോട് ചെയ്തത്? നിന്നോട് എന്തെങ്കിലും ഈ കുഞ്ഞ് ചെയ്തിട്ടുണ്ടോ? അല്ല, നീ ആദ്യമായിട്ടൊരു അച്ഛനാകാൻ പോവല്ലേ, അതിന്റെ സന്തോഷം പോലും നിനക്കില്ലല്ലോ. എന്താടാ നീ ഇങ്ങനെ? ബാ, നമുക്ക് നമ്മുടെ കുഞ്ഞിനെ വേണ്ടേ, നമ്മുടെ കുഞ്ഞിനെ അച്ഛനും അമ്മയും വേണ്ടേ, ബാ പ്ലീസ് അഭി, നമുക്ക് ഒരുമിച്ച് പോകാം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് പോടിയൊന്നും മര്യാദയ്ക്ക് മാറി പോകുന്നുണ്ടോ? നിന്റെ ഒരു പ്ലീസും കേൾക്കണ്ട, നിന്റെ ഒരു കോപ്പും കേൾക്കണ്ട, എനിക്ക് നിന്റെ ഒരു കാര്യം അറിയണ്ട, നീ പോകുവോ പ്രസവിക്കുവോ വളർത്തുവോ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അഭി അഭിയുടെ പാട്ടിന് പോയിട്ടോ. അപ്പൊ നമ്മുടെ നവ്യക്ക് കുറച്ച് ശാരീരികമായ അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. ഗർഭിണികൾ ആയിട്ടിരിക്കുമ്പോൾ എല്ലാ മാസവും ചെക്കപ്പിന് പോവുകയും എടുക്കേണ്ട സ്കാനുകൾ എടുക്കുകയും ഒക്കെ ചെയ്യേണ്ടതാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ നവ്യക്ക് പോകാതിരുന്നു കഴിഞ്ഞാൽ പ്രശ്നമാകും. അപ്പം അതാണ് നമ്മുടെ നവ്യ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി അഭിനെ വിളിക്കുന്നത്.
അഭി വരില്ല എന്ന് മനസ്സിലാക്കിയ നമ്മുടെ നവ്യ എങ്ങനെയെങ്കിലും മെഡിസിൻ മേടിച്ചേ പറ്റൂ. അപ്പം നവ്യക്ക് പുറത്തു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്നാ പിന്നെ വീട്ടിൽ നമ്മുടെ നന്ദുവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാം. അപ്പൊ നന്ദു മെഡിസിൻ മേടിച്ച് തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇപ്പം ഇന്ന് തൽക്കാലം ചെക്കപ്പിന് പോകണ്ട, രണ്ടു ദിവസം കഴിയുമ്പോഴത്തേക്കും നയനയും കൂട്ടിക്കൊണ്ട് പോകാം എന്നൊക്കെ ഇങ്ങനെ തീരുമാനിച്ചിട്ട് നവ്യ എന്നാ പിന്നെ നന്ദുവിനെ വിളിച്ചേക്കാം, നന്ദുവിനെ വിളിച്ചറിയിക്കാം. നമ്മുടെ നയനയ്ക്കാണെങ്കിൽ എന്തോ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പം ഓഫീസിലൊക്കെ ജ്വല്ലറിയിലൊക്കെ പോകുന്നുണ്ടല്ലോ. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ നയന ഓഫീസിൽ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നയന അവിടെ ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് നന്ദുവിനെ വിളിക്കുന്നത്. അങ്ങനെ നന്ദുവിനെ വിളിച്ചു പറഞ്ഞു, അതെ പിന്നെ മോളെ ഞാൻ വേറെ ഒന്നിനും അല്ല വിളിച്ചത്, ഞാൻ ഒരു സ്ലിപ്പ് അയച്ചു തരാം, എനിക്ക് കുറച്ച് മരുന്ന് മേടിച്ചോണ്ട് മോള് വരണം, എന്തോ കുറച്ച് അസ്വസ്ഥതകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ എങ്കിൽ പിന്നെ ചേച്ചി എന്തിനാ ചേച്ചി അവിടെ നിൽക്കുന്നത്, ചേച്ചി അവിടെ നിൽക്കേണ്ട, ചേച്ചി ഇങ്ങ് പോരെ, അവിടെ ഇനിയിപ്പോ ചേച്ചിക്ക് ജോലിയൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ, അതുകൊണ്ട് ഇങ്ങ് പോരെ, അല്ല നയനേച്ചി അവിടെ ഇല്ലേന്ന് ചോദിച്ചപ്പം നയന ഇവിടെ ഇല്ല മോളെ, നയന ഓഫീസിൽ പോയേക്കുക, അവക്ക് കുറച്ച് ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അപ്പൊ അതുകൊണ്ട് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഓഫീസിൽ പോയേക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഏതായാലും നമ്മുടെ നന്ദു പറഞ്ഞു ഓക്കെ ഞാൻ മരുന്ന് മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞു. ഫോൺ കട്ട് ചെയ്തിട്ട് നമ്മുടെ നന്ദു കനകദുർഗയോട് പറഞ്ഞു, അതെ ഞാനേ ഒരു സ്ഥലം വരെ പോവാന്ന് പറഞ്ഞു. അപ്പം ചോദിച്ചു നീ എവിടെ പോവാ? അത് പിന്നെ ഞാന് നവ്യേച്ചിക്ക് കുറച്ച് മെഡിസിൻ ഒക്കെ മേടിച്ചു കൊടുക്കാണ്ട് അങ്ങോട്ടേക്ക് പോവാന്ന് പറഞ്ഞു. നവ്യക്ക് മെഡിസിൻ മേടിച്ചു കൊടുക്കാനോ? അതിനവിടെ അഭിയില്ലേ, അല്ലെങ്കിൽ പിന്നെ നയനയില്ലേ? നയനേച്ചി അവിടെ ഇല്ല, നയനേച്ചി ഇപ്പൊ ഓഫീസിലാണ്. അപ്പം അഭിയുടെ കാര്യം അറിയാലോ, അഭിയേട്ടൻ അങ്ങനെ ഒന്നും ചെയ്യില്ലല്ലോ, ഇപ്പൊ ചേച്ചിക്ക് എന്തോ അസ്വസ്ഥതയൊക്കെ ഉണ്ടെന്നാ പറഞ്ഞു. അയ്യോ എന്റെ മോക്ക് എന്ത് പറ്റി, എങ്കിൽ പിന്നെ നീ പോകണ്ട ഞാൻ പൊക്കോളാന്ന് പറഞ്ഞപ്പം ഏ അതിന്റെ കാര്യമൊന്നുമില്ല, ഞാൻ പോയി മരുന്ന് മേടിച്ചു കൊടുത്തിട്ട് വരാന്ന് പറഞ്ഞു. അപ്പം ഗോവിന്ദൻ പറഞ്ഞു, മോള് അനന്തപുരി തറവാട്ടിൽ മരുന്ന് മേടിച്ചിട്ട് വരാനാണ് പോകുന്നതെങ്കിൽ അത് വേണ്ട, അത് ശരിയാവില്ല, കാരണം അത് ഒരിക്കലും ആ പെൺകൊച്ചിന് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, അതിനിപ്പം നമ്മുടെ ഹരിയുടെ ജീവിതം അത് തകരാൻ ഒക്കെ കാരണമാകും, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ, നീ അങ്ങോട്ടേക്ക് പോകണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ നന്ദു പറഞ്ഞു, ഹേയ് അത് സാരമൊന്നുമില്ല, ഞാൻ പൊക്കോളാം, അങ്ങനെ ഓർത്ത് എനിക്ക് എന്റെ ചേച്ചീനെ പോയി അവിടെ പോയി കാണാതിരിക്കാൻ പറ്റില്ലല്ലോ, ഇനിയിപ്പൊ അനിയുടെ ജീവിതവും അനാമികയുടെ ജീവിതവും തകരുന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് പോയി കാണാതിരിക്കാൻ പറ്റില്ല, ഞാൻ പോയി കാണും, ഞാൻ അവിടെ പോയി എന്താ സംഭവിക്കാൻ പോകുന്നത്, അതത്ര മാത്രമേ ഉള്ളൂ, നമ്മൾ ഇത് ഓർത്ത് ഇനി അവിടെ പോകാതിരിക്കുമ്പോഴാണ് ഇത് കൂടുതൽ വിഷയമാകുന്നത്, അതുമല്ല ചേച്ചീനെ പോയി എനിക്ക് കാണണം, ഞാൻ മെഡിസിൻ മേടിച്ചു കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് നിർബന്ധപൂർവ്വം നമ്മുടെ നന്ദു അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പൊ നന്ദുവിന് അനിയെ കാണണം എന്നുള്ള ലക്ഷ്യം ഒന്നും ഇല്ല കേട്ടോ, അങ്ങനെയൊന്നും മനസ്സിലാ കുട്ടിക്കില്ല. അങ്ങനെ പോവുകയാണ്. അങ്ങനെ അവിടെ മെഡിസിൻ ഒക്കെ മേടിച്ചു കൊണ്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നന്ദു അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്ന ഉടനെ ചെന്ന് പെടുന്നത് അനാമികയുടെ ഫ്രണ്ടിലാ. പിന്നെ പറയാൻ വല്ലതും ഉണ്ടോ? അനാമിക അങ്ങ് തുടങ്ങിയില്ലേ, ഓഹോ നീ എന്തിനാടി ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്, നിന്നെ ആരെങ്കിലും ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചായിരുന്നോ, അതോ ഇനി എന്റെ ഭർത്താവ് നിന്നെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നന്ദു പറഞ്ഞു, എന്തിനാ അനാമിക ഈ വക സംസാരങ്ങളൊക്കെ സംസാരിക്കുന്നത്? അനാഗി അനാമിക ഇപ്പം ഒരു കുഞ്ഞിന്റെ അമ്മയാകാൻ പോകുമല്ലേ, ആ ഒരു പക്വതയെങ്കിലും കാണിക്കണ്ടേ? ഓ, എന്നെ നീ പ്രായവും പക്വതയും ഒന്നും പഠിപ്പിക്കണ്ട, എനിക്ക് എന്റെ പക്വത എനിക്ക് എന്താണെന്നൊക്കെ അറിയാം. നീ നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ഭർത്താവിനെ ഇനി നീ തട്ടിയെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നെ വെറുതെ വിട്ടെന്ന് വരില്ല. കാരണം ഇപ്പം ദേ ഈ വയറ്റിലുള്ളത് അനിയുടെ കുഞ്ഞാ, നിനക്കറിയാലോ. നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വരുന്നത്? ഇപ്പൊ എന്നെ അനി സ്നേഹിച്ച് സ്നേഹിച്ച് വരിക, അതിൽ നിന്ന് മാറ്റി തിരിച്ച് പിന്തിരിപ്പിച്ച് ഏ നീ അനീനെ കൊണ്ടുപോകാനാണോ നീ ഇങ്ങോട്ടേക്ക് വന്നത്? എനിക്കറിയാടി, നിന്റെ ചേച്ചിമാര് തന്നെയായിരിക്കും നിന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്. മുഴുത്ത അസൂയാണല്ലോ നിന്റെ മൂത്ത ചേച്ചി ഏഹ് നയനയ്ക്ക്. നയനയുണ്ടല്ലോ, ഞാൻ ഈ കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്നത് കൊണ്ട് മുഴുത്ത അസൂയായിട്ട് നടക്കുക. അവക്കൊരു കുഞ്ഞിനെ പ്രസവിക്കാൻ പറ്റുന്നില്ലല്ലോ, അതിന്റെ മുഴുത്ത അസൂയ. അവളെ ഇവിടെ മരുമകളായിട്ട് കാണുന്നില്ലല്ലോ, അതിന്റെ മുഴുത്ത അസൂയ. എന്നിട്ട് എന്നെ പറഞ്ഞു വിട്ടിട്ട് ഇവിടെ ആ സ്ഥാനത്ത് നിന്നെ കയറ്റാൻ അവൾമാർക്കൊരു വിചാരം ഉണ്ടെങ്കിലേ അത് നടക്കാൻ പോകുന്നില്ലടി. മര്യാദയ്ക്ക് ഇറങ്ങിപ്പോക്കോ, ഇവിടെ ഒരു മരുന്നും വേണ്ട ഒരു കോപ്പും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ നവ്യ വന്നു കേട്ടോ. നവ്യ വന്നിട്ട് എന്താ എന്താ നന്ദു ഇവിടെ പ്രശ്നം? അത് പിന്നെ ചേച്ചി ചേച്ചിക്ക് ഞാൻ മരുന്നായിട്ട് വന്നതാ, പക്ഷേ എന്നെ അകത്തേക്ക് കയറ്റി വിടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ നവ്യ ചോദിച്ചു, അല്ല നീ ആരാ എന്റെ അനിയത്തിനെ അകത്തേക്ക് കയറ്റി വിടാനും മാത്രം നീ അങ്ങോട്ട് വളർന്നോ? ഏ ഇതേ എന്റെ വീടും കൂടെയാ, അപ്പൊ പിന്നെ എന്നെ കാണാൻ വരുന്നവരെ നിന്നോട് ആരാ പറഞ്ഞു ഇവിടെ തടഞ്ഞു നിർത്താന് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും, ദേ ഇവളിവിടെ വരുന്നത് എന്തിനാണ്, എന്തുദ്ദേശം വെച്ചിട്ടാണെന്ന് എനിക്കറിയാം. എന്റെ ഭർത്താവിനെ കൈയും കാലും ഒക്കെ കാട്ടി മയക്കാനാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതിവിടെ നടക്കാൻ പോകുന്നില്ല. ഞാൻ പറയുന്നത് ഇവളിപ്പോ ഇവിടുന്ന് പോണെന്നാ, ഇവളകത്തേക്ക് കയറാൻ പാടില്ല, അത് ഞാൻ സമ്മതിക്കില്ല. അകത്തേക്ക് കയറാനോ അനിയെ കാണാനോ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, നീ ഒന്ന് പോടി, നീ കുറെ നാളായല്ലോ അനി അനി അനി. എടി ഞാനൊരു കാര്യം പറയട്ടെ, അനിയെക്കാളും നല്ല മിടുക്കൻ ആമ്പിള്ളാരെ എനിക്ക് കിട്ടും. പക്ഷെ ഞാൻ വിവാഹം കഴിക്കാതെ നിൽക്കണതേ അതുകൊണ്ടൊന്നുമല്ല. അറിയാലോ എനിക്കിപ്പോ അന്തസ്സായിട്ടൊരു ജോലിയുണ്ട്. ആ ജോലി ഉള്ളത് കൊണ്ട് തന്നെ ഞാനിപ്പോ അതുമായിട്ട് ബന്ധപ്പെട്ട് തിരക്കില്ല. അതിൻ്റെ ഇടയിൽ നിന്റെ കെട്ടിയോനെ കാണാനോ നിന്റെ കെട്ടിയോനെ എന്നിലേക്ക് അടുപ്പിക്കാനോ ഒന്നും എനിക്ക് ആവശ്യമില്ല. ഒരു ജോലി ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു വിവാഹവും കഴിക്കാൻ എനിക്ക് പറ്റും. അതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ, നീ വല്ല ഭ്രാന്താശുപത്രിയും പോയി കിടക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും, ഓഹോ അത്രയ്ക്കായോ, നീ എന്നെ ഭ്രാന്തിയാക്കുവാണല്ലേ, എനിക്ക് ഇങ്ങനെ പോയ ഭ്രാന്ത് പിടിക്കൂടി, ആർക്കാ ഭ്രാന്ത് പിടിക്കുന്നത് ഞാൻ കാണിക്കാടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആ നന്ദുവിനിട്ടൊരു ഒറ്റ അടി കൊടുക്കാണ് കേട്ടോ. നന്ദുവിന് തിരിച്ചു കൊടുക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല, ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട് നന്ദു നിൽക്കുകയാണ്. പ്രത്യേകിച്ച് നന്ദു ഇപ്പൊ ഒരു പോലീസ് ഓഫീസറായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നന്ദുവിന് വേണമെങ്കിൽ അറസ്റ്റ് വരെ ചെയ്തുകൊണ്ട് പോകാം. പക്ഷേ അനിയെ വിചാരിച്ചിട്ടും ആ കുടുംബത്തിലുള്ളവരെ വിചാരിച്ചിട്ടും അനി ഇങ്ങനെ കടിച്ചു പിടിച്ച് മുറുക്കി പിടിച്ചിരിക്കുകയാണ്. അപ്പൊ തന്നെ പെട്ടെന്ന് നമ്മുടെ നയന വന്നു കേട്ടോ. നയന അപ്പൊ ഓഫീസിൽ നിന്ന് വന്നു. ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നവ്യയും അതുപോലെ അനാമികയും പൂരം അടി. അപ്പൊ നയന ചോദിച്ചു, എന്താ എന്താ ചേച്ചി ഇവിടെ പ്രശ്നം, എന്തിനാ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്? അല്ല നന്ദു നീ എന്താ ഇപ്പൊ ഇവിടെ വന്നത്, നീ ഓഫീസിലൊന്നും പോയില്ലേന്ന് ചോദിച്ചപ്പം, അത് പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് വേറെ ഒന്നുമല്ല, അത് ഞാൻ പ്രത്യേകിച്ച് യൂണിഫോം ഇല്ലാതെ വന്നതേ, ഞാന് മരുന്ന് കൊണ്ട് വന്നതാ നവ്യേച്ചിക്ക് കൊടുക്കാനായിട്ട്. അബി അബിയേട്ടൻ കൊണ്ടുപോകുന്നില്ല നവ്യേച്ചിനെ ഹോസ്പിറ്റലിലൊന്നും. അപ്പൊ പിന്നെ മരുന്നും മെഡിസിനൊക്കെ വേണമല്ലോ, വയറ്റിനകത്തൊരു കുഞ്ഞുണ്ടല്ലോ. ആ വിചാരം ഹബിയേട്ടനില്ലെങ്കിലും എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്റെ ചേച്ചിയുടെ ശാരീരികമായ അസ്വസ്ഥതകളൊക്കെ കാണാൻ ഇവർക്ക് പറ്റില്ലെങ്കിൽ വേണ്ട, ഞാൻ ചേച്ചീനെ കൊണ്ട് വീട്ടിൽ പൊക്കോളാം. അത് മാത്രല്ല, ഇപ്പം ദേ ഇവളെന്റെ മുഖത്തിനിട്ടടിച്ചു, അത് ഞാൻ ക്ഷമിച്ചു. പക്ഷേ പക്ഷെ എന്റെ ചേച്ചിമാരെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാല് പിന്നെ ഞാൻ നിന്നോട് ക്ഷമിച്ചത് നിന്നോടുള്ള പേടി കൊണ്ടൊന്നുമല്ല, നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ നീ അനിയുടെ ഭാര്യയാണെന്നും ഈ തറവാട്ടിലെ മരുമകളാണെന്നും എനിക്കറിയാം. അതുകൊണ്ട് മാത്രമാ ഞാൻ നിന്നെ അടിക്കാത്തതല്ലാതെ നിന്നോടുള്ള ബഹുമാനം കൊണ്ടൊന്നുമല്ല. വേണമെങ്കിൽ എനിക്ക് നിന്നെ ഇപ്പൊ എടുത്ത് ലോക്കപ്പിലിടാൻ വരെ വകുപ്പുണ്ടെന്ന് അറിയാലോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ഒന്നും അനാമിക ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നയന പറഞ്ഞു, എന്തിനടി എന്തിനടി എന്റെ അനിയത്തിനെ നീ അടിച്ചത്? അല്ല, എന്റെ അനിയത്തി നിന്നോട് എന്താ ചെയ്തത് അതാദ്യം പറ. എന്റെ അനിയത്തി ഇവിടെ വരുന്നുണ്ടെങ്കിൽ അത് എന്നെ കാണാന്, അല്ലെങ്കിൽ ദേ ഈ നിൽക്കുന്ന എന്റെ ചേച്ചീനെ കാണാന്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഭർത്താക്കന്മാരുണ്ട്, ഹാ ആ ഭർത്താക്കന്മാരെ ഈ നിൽക്കുന്ന നന്ദുവിന് ഏട്ടന്മാരാ. ഹബിയുടെ കാര്യം ഞാൻ പറയുന്നില്ല, ആദർശേട്ടൻ ആദർശേട്ടനെ കാണാനും ചിലപ്പോ ഇവള് വന്നെന്നിരിക്കും. അതിന് ചോദ്യം ചെയ്യാൻ മാത്രം നീ വളർന്നിട്ടില്ല അനാമികെ. മര്യാദയ്ക്ക് മര്യാദയ്ക്കുള്ള മര്യാദയ്ക്ക് ഇവളോട് മാപ്പ് ചോദിക്കാൻ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ വന്നു. അപ്പൊ ഇവിടെ എന്താ സംഭവം എന്നറിയില്ലല്ലോ. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കാര്യം പറഞ്ഞു. കാര്യം പറഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും അനാമികേനെ തന്നെ കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. ജാനകിയും ജലജയും ഒഴിച്ച്. ജാനകി പറയുന്നു, ഇവക്ക് ഇതിന്റെ കാര്യമില്ലായിരുന്നല്ലോ ഈ വീട്ടിൽ കയറി വരേണ്ടത്, മെഡിസിൻ മേടിക്കാനുണ്ടെങ്കിൽ നയനയെ പറഞ്ഞു വിടായിരുന്നല്ലോ, അല്ലെങ്കിൽ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു ഇവക്ക് ഇവളുടെ വീട്ടിൽ പറഞ്ഞു പറഞ്ഞു വിളിച്ചിട്ട് ഇവളെ വിളിച്ചു വരുത്തേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നും ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് തുടങ്ങി. ആര്? നമ്മുടെ ജലജയും ജാനകിയും കൂടെ. അപ്പോഴത്തേക്കും തന്നെ കരയുവാണ്, പൊട്ടിക്കരയും. അനാമിക കുറെ കള്ളക്കരച്ചിലൊക്കെ കരയുന്നു. അപ്പോഴത്തേക്കും പെട്ടെന്ന് ജലജ പറഞ്ഞു, ഗർഭിണിയായ പെണ്ണിനെയാ നിങ്ങളിങ്ങനെ വേദനിപ്പിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ നവ്യ പറഞ്ഞു, ഗർഭിണിയാണെങ്കിലേ അവളുടെ കയ്യിലിരിപ്പ് നന്നായിരിക്കണം, ഞാനും ഒരു ഗർഭിണി തന്നെയാ, ഏ എന്നെ ഇവിടെ ആരും തല്ലാൻ വരുന്നില്ലല്ലോ, അതുപോലെ ഞാനും ആരും തല്ലാൻ പോകുന്നില്ലല്ലോ. ഹാ, ഇവളങ്ങനെയല്ല, ഇവളുടെ വായിലെ നാക്കിന് ലൈസൻസ് ഇല്ല, അതുകൊണ്ട് ഇവള് വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന പോലെ പറഞ്ഞ് നടക്കാണ്. അത് പോരാഞ്ഞിട്ട് ഇപ്പൊ എന്റെ അനിയത്തീനെ തല്ലി ഇവള്, ഇതിന് ക്ഷമ ചോദിക്കാതെ യാതൊരു മാറ്റവുമില്ല എന്നിങ്ങനെ പറയാണ്. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും നമ്മുടെ അനാമികയെ കൊണ്ട് ക്ഷമ ചോദിപ്പിക്കുകയാണ്. നന്ദുവിന്റെ മുമ്പിൽ ക്ഷമ ചോദിപ്പിച്ചു കേട്ടോ. ചോദിപ്പിച്ച് നിനക്ക് ക്ഷമ പറയാൻ താല്പര്യമില്ലെങ്കിൽ നീ ഈ വീട്ടിൽ നിന്ന് പൊക്കോ എന്ന് തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞു. ഏതായാലും ലാസ്റ്റ് നമ്മുടെ നന്ദുവിനോട് ക്ഷമ ചോദിക്കുന്ന ഒരു സീനൊക്കെ കാണുന്നുണ്ട്. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം. വൈരാഗ്യം കൂടി കൂടി വരികയാണ് നമ്മുടെ അനാമികയ്ക്ക് നന്ദുവിനോട്. ഏതായാലും നമ്മുടെ അനാമികയുടെ ഈ കള്ളഗർഭം കൂടുതൽ കാലം മുന്നോട്ടേക്ക് പോവില്ല. പിന്നെ ഇപ്പം ദേവയാനിയുടെ അടുത്ത് കള്ളക്കളിയൊന്നും നടക്കില്ല. ദേവയാനിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതും തന്നെ ഇവർക്കൊക്കെ ചെറിയൊരു സംശയമുണ്ട്, ഗർഭിണിയാണോ പ്രഗ്നന്റ് ആണോ അല്ലയോ എന്നൊരു ചെറിയ സംശയമുണ്ട്. അപ്പൊ അതിനൊക്കെ ഉടനെ തന്നെ ഒരു അറുതി കുറിക്കും. അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാല്ലേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.